1811 ഫെബ്രുവരി 4-ന് ഫ്രാൻസിലെ ലാമുറയിലാണ് പീറ്റർ ജൂലിയൻ എമർഡ് ജനിച്ചത്. വിശുദ്ധൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും അദ്ദേഹത്തെ ജീവിതത്തിൽ ഏറ്റവുമധികം സ്വാധീനിച്ചതും ദിവ്യകാരുണ്യത്തിലെ യേശുവാണ്. പീറ്ററിനെ 5 വയസ്സുള്ളപ്പോൾ ഒരു ദിവസം അവനെ കാണാതായി. പീറ്ററിന്റെ സഹോദരിയും അർദ്ധ സഹോദരിയും കൂടി വേവലാതിപ്പെട്ട് സകലയിടത്തും അന്വേഷിച്ചു നടന്നു. അവസാനം ഇടവക പള്ളിയിലെ അൾത്താരയുടെ മുന്നിലാണ് അവനെ കണ്ടെത്തിയത്. ഞാൻ യേശുവിനെ ശ്രവിക്കുകയായിരുന്നു എന്നായിരുന്നു അവരുടെ അന്വേഷണത്തിനുള്ള അവന്റെ ലളിതമായ മറുപടി. ഒരു പുരോഹിതനാവുക എന്നതായിരുന്നു പീറ്ററിന്റെ ജീവിത ലക്ഷ്യം. എന്നാൽ തന്റെ മറ്റു മക്കളുടെ മരണത്തെ തുടർന്ന് അവശേഷിക്കുന്ന മകനായ പീറ്റർ ഒരു വൈദികനാവുക എന്നത് പീറ്ററിന്റെ പിതാവിന് സഹിക്കുവാൻ കഴിയുന്ന കാര്യമല്ലായിരുന്നു. മാതാപിതാക്കളുടെ എതിർപ്പിനെ അവഗണിച്ച് ഒരു പുരോഹിതനാവാനുള്ള പീറ്ററിന്റെ ആദ്യ ശ്രമം പരാജയപ്പെട്ടു. രോഗബാധിതനായ പീറ്ററിന് സെമിനാരിയിൽ നിന്നും മടങ്ങേണ്ടി വന്നു. തന്റെ പിതാവിന്റെ മരണത്തെ തുടർന്ന് പീറ്റർ രണ്ടാമതൊരു ശ്രമം കൂടി നടത്തുകയും 1834 ജൂലൈ 20-ന് തന്റെ 23-ാമത്തെ വയസ്സിൽ പൗരോഹിത്യ പട്ടം സ്വീകരിച്ച് ഗ്രനോബിൾ രൂപതയിലെ ഒരു പുരോഹിതനായി തീരുകയും ചെയ്തു. സെമിനാരി ജീവിതത്തിലും അതിനുശേഷവും ആത്മീയതയോട് അടങ്ങാത്ത ആഗ്രഹവും പരിശുദ്ധ മറിയത്തോട് അപാരമായ ഭക്തിയുണ്ടായിരുന്ന പീറ്റർ എമർഡ് സന്യാസ ജീവിതം നയിക്കുവാൻ തീരുമാനിച്ചു. 1839 ഓഗസ്റ്റ് 20-ന് Father Eymard Society of Mary സഭയിൽ ചേർന്നു. പരിശുദ്ധ അമ്മയുടെ ദേവാലയങ്ങളിലൂടെയുള്ള നിരന്തരമായ യാത്രയിലായിരുന്നു വിശുദ്ധൻ. തുടർന്ന് 1865 എമർഡ് ദിവ്യകാരുണ്യത്തിനായി സമർപ്പിതമായ ഒരു സ്വന്തം സഭ രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മാരിസ്റ്റ് സഭ ഉപേക്ഷിക്കുവാനുള്ള വേദനാജനകമായ തീരുമാനം കൈക്കൊണ്ടു. എന്നാൽ വിശുദ്ധ കുർബാനയുടെ വൈദികരുടെ സഭ സ്ഥാപിക്കുക അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. വ്യക്തിപരമായ അപമാനങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങൾ, ശാരീരികമായ ക്ഷീണം മുതലായ നിരവധി സഹനങ്ങൾ വിശുദ്ധന് നേരിടേണ്ടി വന്നു. ഇത്തിരി വൈകിയാണെങ്കിലും ആളുകളെ തന്റെ സഭയിൽ ചേർക്കുവാൻ വിശുദ്ധന് സാധിച്ചു. ആ കാലഘട്ടങ്ങളിൽ വിശുദ്ധന്റെ സമൂഹം വളരെയേറെ ദരിദ്രരായിരുന്നു. അടുത്തുതന്നെയുള്ള മഠത്തിലെ സന്യാസിനിമാരായിരുന്നു അദ്ദേഹത്തിന്റെ സമൂഹത്തിന് വേണ്ട ഭക്ഷണങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. തുടർന്ന് പീറ്റർ വിശുദ്ധ കുർബാനയുടെ കന്യാസ്ത്രീകളുടെ സഭയ്ക്ക് തുടക്കമിട്ടു. 57-ാം വയസ്സിൽ റോമിൽ വെച്ച് രോഗബാധയെ തുടർന്ന് വിശുദ്ധൻ മരണപ്പെടുന്നു. 1962 ജോൺ 23-ാമൻ പാപ്പ പീറ്ററിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.